ഖത്തറിലെ കനത്ത ചൂടിന് ഉടനെ ആശ്വാസമാകും. കാലാവസ്ഥാ മാറ്റത്തിന്റെ സൂചന നൽകി അൽ നദ്ര നക്ഷത്രം ഉദിച്ചതായി കാലാവസ്ഥാ വിഭാഗം അറിയിച്ചു.
വേനൽക്കാല നക്ഷത്രങ്ങളിൽ ആറാമത്തെ നക്ഷത്രമാണ് അൽ കിലബൈൻ അഥവാ അൽ നത്ര. ഈ കാലയളവിൽ ചൂടും ഈർപ്പവുമുള്ള കാലാവസ്ഥ തുടരുന്നതിനോടൊപ്പം കാറ്റിന്റെ ഗതി പ്രധാനമായും വടക്ക് പടിഞ്ഞാറ് ദിശയിലായിരിക്കും. അൽ കിലൈബൈൻ നക്ഷത്രത്തിന് പിന്നാലെ സുഹൈൽ നക്ഷത്രം ഉദിക്കുന്നതോടെ താപനില പതിയെ കുറയാനും അന്തരീക്ഷം തണുക്കാനും ആരംഭിക്കുമെന്ന് കാലാവസ്ഥാ വിഭാഗം അറിയിച്ചു. 13 ദിവസമാണ് അൽ നത്ര നക്ഷത്രം ആകാശത്ത് ദൃശ്യമാവുക. ഓഗസ്റ്റ് 24-ന് ഖത്തർ ആകാശത്ത് സുഹൈൽ നക്ഷത്രം ഉദിക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ പ്രതീക്ഷിക്കുന്നത്. സുഹൈൽ നക്ഷത്രത്തിന്റെ ഉദയം gulf മേഖലയിലെ ജനങ്ങൾ വലിയ സന്തോഷത്തോടെയാണ് വരവേൽക്കുന്നത്. ഇക്കാലയളവിൽ മഴയ്ക്കും സാധ്യതയുണ്ട്. Media one, Doha.